അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൻ നഹ്ലിലെ 3-4 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ബഹുദൈവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ഏകദൈവത്തിലും വിശ്വസിക്കാത്തത് ഏത് പ്രതിസന്ധി വന്നാലും തങ്ങൾ പൂജിക്കുന്ന ബഹുദൈവങ്ങൾ തങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിനോട് ശിപാർശ ചെയ്തുകൊണ്ട് തങ്ങളുടെ രക്ഷക്കുണ്ടാവുമെന്ന അന്ധവിശ്വാസം വെച്ചു പുലർത്തുന്നത് കൊണ്ടായിരുന്നു. അത് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളുടെ കാര്യം മാത്രമല്ല, എല്ലാ കാലത്തുമുള്ള എല്ലാ ബഹുദൈവ വിശ്വാസികളും ഈ അന്ധവിശ്വാസം വെച്ചു പുലർത്തുന്നത് കൊണ്ടാണ് അവർ ഏകദൈവ വിശ്വാസത്തെ പുൽകാൻ മടി കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസികൾ ഏകദൈവ വിശ്വാസത്തിൽ വിശ്വസിക്കാതിരിക്കാനുള്ള കാരണം അവരെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹുവിൻ്റെ പങ്കുകാരായി അവർ കണക്കാക്കുന്ന ദൈവങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് അവർ ശുപാർശ ചെയ്യും എന്ന അവരുടെ ബഹുദൈവ വിശ്വാസം തന്നെയാണ് എന്നർത്ഥം. ആ ബഹുദൈവ വിശ്വാസം എത്രമാത്രം പൊള്ളയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് മലക്കുകളിലൂടെ വേദഗ്രന്ഥം നൽകി പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത്. ആ പ്രവാചകന്മാർ ബഹുദൈവ വിശ്വാസികളോട് ഏറ്റവും ആദ്യമായി പറയുന്നത് എന്താണ്? അള്ളാഹുവാണ് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾ പൂജിക്കുന്ന ബഹുദൈവങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ദൈവത്തിന് എന്തെങ്കിലും സൃഷ്ടിക്കാനുള്ള കഴിവുണ്ടോ? ഇല്ല. ചെറുതും വലുതുമായ എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹു മാത്രമാണ്. അതിൽ അവന് ഒരു പങ്കുകാരുമില്ല എന്ന് പറയുകയാണ്. ഇനിയുള്ള ഏതാനും ആയത്തുകളിൽ പ്രപഞ്ചവും അതിലുള്ള സകലതും സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്ന കാര്യമാണ് ബഹുദൈവ വിശ്വാസികളോട് പറയുന്നത്. അതൊന്നും അവൻ വെറുതെ സൃഷ്ടിച്ചതല്ല എന്നും പറയുന്നു. അത് പറയുന്നതിലൂടെ നിങ്ങളുടെ പൂജാബിംബങ്ങൾക്കൊന്നും അതിൽ യാതൊരു പങ്കുമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. ആദ്യം ഏറ്റവും വലിയ സൃഷ്ടിയായ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചതിനെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുന്നു. തുടർന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വിവിധ സംഗതികൾ എടുത്തു പറയുന്നുണ്ട്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പും മനുഷ്യൻ്റെ സൃഷ്ടിപ്പും സൂചിപ്പിക്കുന്ന 3-4 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ഖലഖ സമാവാതി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ബിൽ ഹഖി, യാഥാർത്ഥ്യമായിക്കൊണ്ട്. യാഥാർത്ഥ്യമായിക്കൊണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വോദ്ദേശ്യത്തോടു കൂടി സൃഷ്ടിച്ചതാണ് എന്നാണ്. അതായത് വെറുതെ സൃഷ്ടിച്ചതല്ല. ഇത്ര വലിയ ആകാശങ്ങളും ഭൂമിയുമൊക്കെ അള്ളാഹു മാത്രമാണ് സൃഷ്ടിച്ചിട്ടുള്ളതെങ്കിൽ ആ സൃഷ്ടിപ്പിന് പിന്നിൽ വലിയ ഉദ്ദേശങ്ങളുണ്ടാവുമെന്ന് മനുഷ്യൻ ചിന്തിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ചിന്തക്ക് സഹായകരമാവുന്നതാണ് അള്ളാഹു പ്രവാചകന്മാരിലൂടെ അറിയിക്കുന്ന സന്ദേശം. അതുകൊണ്ട് പ്രവാചകന്മാരുടെ പ്രബോധനം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യന് അള്ളാഹുവിൻ്റെ ഈ മഹാസൃഷ്ടിപ്പുകൾക്ക് പിന്നിലെ ഉദ്ദേശ്യം മനസ്സിലാക്കുവാൻ സാധിക്കുക. ആകാശഭൂമികളെ അള്ളാഹു വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ ആവർത്തിച്ച് പറയുന്നത് അള്ളാഹു ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യനിൽ ദൈവബോധവും പരലോക വിചാരവും ഉണ്ടാകുന്നതിനു വേണ്ടിയാണ്. തആല അമ്മാ യുശ്രിക്കൂൻ, അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം അത്യുന്നതനാണ് അവൻ. ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. അതായത് അവർ പൂജിക്കുന്ന ബഹുദൈവങ്ങൾക്കൊന്നും ഈ മഹാസൃഷ്ടിപ്പുകളിൽ യാതൊരു പങ്കുമില്ല. പങ്കുകാരുണ്ടാവുക എന്നതിനേക്കാൾ എത്രയോ പരിശുദ്ധനും ഉന്നതനുമാണ് അള്ളാഹു. അതുകൊണ്ട് മരണാനന്തര ജീവിതമുണ്ടെങ്കിൽ ബഹുദൈവങ്ങൾ തങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശിപാർശ ചെയ്തു കൊള്ളുമെന്ന വിശ്വാസത്തിൽ ആരും സത്യപ്രബോധനത്തെ തള്ളിക്കളയണ്ട എന്നാണ് ഇതിലുള്ള താക്കീത്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിനെക്കുറിച്ച് പറഞ്ഞ ശേഷം തുടർന്ന് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പറയുന്നു, ഖലഖൽ ഇൻസാന മിൻ നുത്ഫത്തിൻ, മനുഷ്യനെ ഒരു ശുക്ലകണത്തിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് മനുഷ്യനുണ്ടായത്. എന്നാൽ വളർന്ന് വലുതായി കരുത്താർജിച്ച് ബുദ്ധിയും കഴിവുമൊക്കെ ഉണ്ടായപ്പോൾ താൻ എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ അഹങ്കാരിയും തന്റെ സൃഷ്ടാവിനോട് ധിക്കാരം കാണിക്കുന്നവനുമായി മനുഷ്യൻ മാറുകയാണ്. താൻ എങ്ങനെ ഉണ്ടായി എന്ന് ഒരു വേള ചിന്തിച്ചിരുന്നെങ്കിൽ മരിച്ചു മണ്ണായി പോയാൽ വീണ്ടും നമ്മൾ ജീവിപ്പിക്കപ്പെടുകയോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ മനുഷ്യൻ തർക്കിക്കില്ലായിരുന്നു. പക്ഷേ ഫൈദാ ഹുവ ഖസീമും മുബീൻ, എന്നിട്ടിതാ അവൻ തികഞ്ഞ തർക്കിക്കുന്നവനായി മാറിയിരിക്കുന്നു. ഖസ്മ് എന്ന് പറഞ്ഞാൽ തർക്കം എന്നാണ്. ഖസീം തർക്കിക്കുന്നവൻ. താൻ ഒരു നിസ്സാരമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് ഉണ്ടായതെന്ന് ചിന്തിക്കാതെ മരിച്ചു മണ്ണായാൽ വീണ്ടും മനുഷ്യനെ എങ്ങനെ സൃഷ്ടിക്കും എന്ന് ചോദിച്ചുകൊണ്ട് തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിന്റെ കഴിവിനെക്കുറിച്ച് ചിന്തിക്കാത്ത പരലോക നിഷേധികളായ ഈ ബഹുദൈവ വിശ്വാസികൾ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.